ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ എന്തൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്? ബിഗ് ബോസിൽ എന്താണ് നടക്കുന്നത്? കഴിഞ്ഞ ഒരാഴ്ച നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ബിഗ് ബോസ് ഷോ ഇപ്പോൾ ആകെ കോളമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ പൂജയുടെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണ്. പൂജ ഓൾറെഡി ഒരു ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആയിരുന്നു. ഇന്നലത്തെ ഒരു ടാസ്കിൽ പൂജയുടെ ഡിസ്കിന് നല്ല കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് നേരിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് ഇറങ്ങി വന്ന് അവരെ വിദഗ്ധ ചികിത്സയെ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ബെഡ് റെസ്റ്റ് വേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പൂജ നിൽക്കുന്നത്. അത് ഒന്നാമത്തെ കേസ്. രണ്ട്, നമ്മുടെ sibin ബ്രോ. sibin ബ്രോ നല്ലൊരു പ്ലെയറാണ്. നമുക്കെല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ് തന്നുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് ശ്രീ മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ. മെനഞ്ഞാന്നത്തെ എപ്പിസോഡിൽ പുള്ളിയെ കരിച്ച് നശിപ്പിച്ച് ഇപ്പതാ ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി ഷോ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണെന്നാണ് ഇപ്പം നമ്മൾ പുതുതായിട്ട് അറിഞ്ഞ വിവരം എന്ന് പറയുന്നത്. പുള്ളി ഇപ്പോൾ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ട്. പുള്ളി അവിടെ കിടന്ന് ആകെ കരഞ്ഞ് സീനായി ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് ഈ ഷോ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ അവിടുത്തെ മത്സരാർത്ഥികൾ ആകെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ കളിക്കുന്ന ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കുന്നതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ തന്നെ ഇന്ന് രാത്രിയിൽ ഇന്നലത്തെ പ്രമോ ഇത് കാണിച്ചു. ഇന്നിപ്പോൾ ലൈവിൽ കൃത്യം ഏകദേശം ഈ ഒരു സമയത്ത് ഒരു 11 മണി 10-10:30 സമയത്താണ് ഈ ലൈവിൽ ഇപ്പം നമ്മളിത് കാണിച്ചത്. പൂജ ഡോക്ടേഴ്സ് നേരിട്ട് വന്ന് റൂമിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. പൂജ നല്ല പ്ലെയർ, അതായത് ഏറ്റവും നല്ല ടോപ്പ് 5-ൽ വരേണ്ട പ്ലെയേഴ്സാണ് പൂജയും അതുപോലെ തന്നെ സിബിനും എന്ന് പറയുന്നത്. അവരെല്ലാം ഇപ്പോൾ ഈ ശോകാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ നമ്മൾ അതായത് വേസ്റ്റ് കണ്ടസ്റ്റൻസിനെയാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്. അതെന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. പ്രേക്ഷകർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആളെ അവിടെ നിർത്തിയിട്ട് പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ ആയി അവർ ക്വിറ്റ് ചെയ്യാൻ പോകണം. അങ്ങനെ പിന്നെ ഈ ഷോയുടെ നിലവാരം എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഞാൻ ഇപ്പൊ പറയുകയാണെങ്കിൽ നമുക്കെല്ലാം അറിയാം, എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഈ ജാസ്മിൻ, ഗബ്രി, നോറ ഈ മൂന്ന് വേസ്റ്റ് കണ്ടസ്റ്റൻസിനെയാണ്. വീണ്ടും തെറ്റി വൈസ്. അപ്പൊ ഇവർക്ക് വേണ്ടി എന്തിനാണ് ഈ ബിഗ് ബോസ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ആലോചിക്കുന്നത്? ബാക്കി എത്രയോ നല്ല ആളുകൾ ഇതിനകത്തുണ്ട്. ഇപ്പൊ എന്താണ് ഈ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. എന്തായാലും ഇന്നത്തെ അവരുടെ കണ്ടീഷൻ, അതായത് പൂജ തിരിച്ചു വരികയാണെങ്കിൽ, അതുപോലെ sibin തിരിച്ചു വരികയാണെങ്കിൽ ഗെയിം വീണ്ടും ഇൻട്രസ്റ്റിംഗ് ആവുന്നതായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിലവാരത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സത്യസന്ധമായിട്ട് പ്രേക്ഷകൻ, അതായത് ഞാൻ സ്ഥിരമായിട്ട് ലൈവ് കാണുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ ഇവരെല്ലാം തിരിച്ച് വീണ്ടും പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ അവസ്ഥയിലേക്ക് തന്നെ ഗെയിം വീണ്ടും പോകും. അതായത് ഒരു ഇൻട്രസ്റ്റിംഗും ഇല്ലാതെ ഈ ഷോ മിക്കവാറും നിർത്തേണ്ടി തന്നെ വരും. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക ഗൈസ്. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഈ വീഡിയോയ്ക്ക് ഒരു 1000 ലൈക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay guys, thank you.